പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ ഡിസംബർ 9, 11 തീയതികളിൽ കേരളത്തിൽ 1000-ലധികം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതായത് ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, അതിലെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഏതാണ്ട് 1141 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ടെന്നാണ്. രണ്ട് 123,000 ജനപ്രതിനിധികളാണ് ഈ തലങ്ങളിലെല്ലാമായി തിരഞ്ഞെടുക്കപ്പെടുക. ആ തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷമായി നിയന്ത്രിക്കാൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒരു കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. ഇപ്പം സംസ്ഥാന, അതായത് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ നിയന്ത്രിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായി ഇവിടെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യഥാർത്ഥത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണത്തിലാണ് ഉള്ളത്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ പിന്നെ നിർദ്ദേശിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലും ചുമതലയിലുമാണ് പ്രവർത്തിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ SIR ഒക്കെ അവരാണ് ചെയ്യുന്നത്. എന്നാൽ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും സംസ്ഥാന ഗവൺമെന്റിന്റെ പരിപൂർണ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്മീഷനാണ്. ആ കമ്മീഷനാണ് ഈ 9ഉം 10ഉം 11ഉം നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ നിയന്ത്രണവും ആ കമ്മീഷനിലാണ് നിക്ഷിപ്തമായിട്ടുള്ളത്. ഇത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒരു കമ്മീഷൻ. ആ കമ്മീഷന്റെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണറുണ്ട്. അദ്ദേഹത്തിന്റെ പേര് എ ഷാജഹാൻ എന്നാണെന്ന് എൻ്റെ ഓർമ്മ. അദ്ദേഹം സംസ്ഥാന ഒരു IAS-കാരൻ, റിട്ടയർഡ് IAS-കാരനാണെന്നാണ് എൻ്റെ ഓർമ്മ. പല പല സ്ഥാനങ്ങളിലൊക്കെ ഇരുന്നിട്ട് റിട്ടയർ ചെയ്ത ആളാണ് എ ഷാജഹാൻ. സുഹൃത്തുക്കളെ, ആ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ശ്രീമാൻ എ ഷാജഹാൻ പിണറായി സർക്കാരിന്റെ ഒരു കോടാലിക്കൈയാണ് എന്ന് കാര്യകാരണ സഹിതം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അതായത് സംസ്ഥാന സർക്കാർ എന്തു പറയുന്നോ അതങ്ങനെ തന്നെ നടപ്പിലാക്കി കൊടുക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ, അതായത് പിണറായി സർക്കാരിൻ്റെ ഒരു കോടാലിക്കൈയാണ് ഈ കേരളത്തിലെ ഈ ഷാജഹാൻ, എ ഷാജഹാൻ, എൻ്റെ പേര് തന്നെയാണ് എ ഷാജഹാൻ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് ഞാൻ തെളിയിക്കാൻ പോകും. സുഹൃത്തുക്കളെ, ഞാൻ ഈ കഴിഞ്ഞ 21-ാം തീയതി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് 2 പരാതികൾ കൊണ്ടുവന്ന് സമർപ്പിച്ചിരുന്നു. 2 പരാതികൾ.
വളരെ വിശദമായിട്ടുള്ള പരാതികളാണ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. വളരെ വിശദമായിട്ടുള്ള പരാതികൾ സമർപ്പിച്ചിട്ട് ഞാൻ അദ്ദേഹത്തോട് വിശദമായത് പറയുകയും ചെയ്തിരുന്നു. അത് പ്രധാനമായും ആ പരാതികൾ പിന്നെ ഞാൻ ഇപ്പം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ അതൊന്ന് വിശദീകരിക്കാൻ പോവുകയാണ്. അതിലൊരു പരാതി എന്ന് പറയുന്നത് ഈ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീമാൻ MV Govindan master 23/9/2025 ഇറക്കിയ ഒരു പാർട്ടി സർക്കുലറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ആദ്യത്തെ പരാതി. അതാണ് ഞാനിപ്പോൾ ഈ നിങ്ങളെ കാണിക്കുന്ന ഈ സർക്കുലർ. ഈ സർക്കുലറിൽ പറയുന്നത് ഒരു നവകേരളം വികസന ക്ഷേമ സർവേ എന്ന് പറഞ്ഞ ഒരു സർവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ഒക്ടോബർ 1 മുതൽ മാർച്ച് 31 വരെ സന്നദ്ധാടിസ്ഥാനത്തിൽ ഔദ്യോഗികമായ അനൗദ്യോഗികമായ പ്രവർത്തിക്കാൻ തയ്യാറുള്ള LDF അനുഭാവികളെ കർമ്മസേനയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സാധനമാണ്. അത് വാർഡ് തലത്തിലുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിലുണ്ട്, അസംബ്ലി മണ്ഡലത്തിലും ജില്ലാ തലത്തിലും അത് ഉണ്ട്. അതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലമുണ്ട്, അവിടെയാണ് ചെറിയ പ്രശ്നമുള്ളത്. അതിനകത്ത് പറയുന്നത് ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലത്തിൽ ഒരു ഉദ്യോഗസ്ഥനും 2 സന്നദ്ധ പ്രവർത്തകരും അടങ്ങുന്ന 3 അംഗ ടീം ഈ വീടുകളിലൊക്കെ സന്ദർശിച്ച് ഈ ക്ഷേമ സർവേ നടത്തും എന്നാ പറയുന്നത്. അപ്പം അതിൽ പറയുന്നത് ഈ 3 പേരടങ്ങുന്ന ഒരു സംഘം അവർ യഥാർത്ഥത്തിൽ വീടുകളൊക്കെ സന്ദർശിച്ചിട്ട് സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കും. സർവേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒക്ടോബർ 1-നും മാർച്ച് 31-നും ഇടയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ 3 പേരുടെ ടീം വീട്ടിൽ ചെന്ന് നമുക്കറിയാലോ എന്താ ചെയ്യുക എന്നുള്ളത്, സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് പറയുക എന്നൊക്കെ പറയുമ്പോൾ സംസ്ഥാന സർക്കാരിന് അനുകൂലമായി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുക എന്നുള്ളത് തന്നെയാണ് ഇത് എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ. അതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ ഒരു 3 അംഗ ടീമിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് കേന്ദ്ര സംസ്ഥാന ബാങ്ക്, LIC തുടങ്ങിയ സർവീസുകളിൽ നിന്നും ഈ അടുത്ത് വിരമിച്ചവരോ മടങ്ങി വന്ന പ്രവാസികളിൽ നിന്നോ LDF അനുഭാവമുള്ള സന്നദ്ധമായി മിഷൻ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുവാൻ കഴിവുള്ളവരും ഉള്ള രണ്ടുപേരും തദ്ദേശ സ്വയംഭരണ സ്ഥാപന പരിധിയിലെ ഒരു സർക്കാർ ജീവനക്കാരനും ഈ ടീമിലുണ്ടാവണം. ഇവിടെയാണ് എനിക്ക് പ്രശ്നം എന്നുള്ളത് ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ഈ സർവേ എന്ന് പറഞ്ഞ് വീട്ടിൽ ചെല്ലുന്നത് എന്തിനാണെന്ന് നമുക്കറിയാം. അത് LDFന്റെ പ്രവർത്തകർ പോകുന്നതിലും നമുക്ക് വിരോധമില്ല. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലവിലുള്ളപ്പോൾ അതിൻ്റെ കൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പരിധിയിലെ ഒരു സർക്കാർ ജീവനക്കാരനെ കൊണ്ടുപോകുന്നത് തെറ്റാണ്. ഇതാണ് ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അടുത്ത് പറഞ്ഞത്. അത് ഒക്ടോബർ 1 മുതൽ മാർച്ച് 31 വരെ എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലിരിക്കുന്ന ആ സമയത്ത് 3 പേരടങ്ങുന്ന ഒരു ടീം, അതിൽ സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥനെ കൊണ്ടുവന്ന് പെരുമാറ്റച്ചട്ട ലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു ആദ്യത്തെ ഒരു കത്ത് കൊടുത്തത്. രണ്ടാമത്തെ ഒരു കത്തെന്ന് പറയുന്നത് ഈ CM with me citizens call centre എന്ന് പറഞ്ഞൊരു സംവിധാനം ഇപ്പൊ നടക്കുന്നുണ്ട്. അത് എന്ന് പറയുന്നത് കുറെ ഉദ്യോഗസ്ഥന്മാർ, ഉന്നത ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇരുന്നു കൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ജനങ്ങളിൽ നിന്ന് ഫീഡ്ബാക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനൊരു സംസ്ഥാനതല ടീമിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ടീമിനകത്തൊക്കെ CPM-കാരെയാണ് കുത്തിച്ചെലുത്തിയിട്ടുള്ളത്. ജോയ് ഇളമൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, കടുത്ത CPM-കാരനാണ്, എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. TP Sudhakaran എന്ന് പറഞ്ഞ് വേറൊരു CPM-കാരനുണ്ട്. അവരൊക്കെ ഉൾപ്പെടെ ഒരു സംസ്ഥാനതല ഒരു സമിതിയുണ്ട്. എന്നിട്ട് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ നിന്നും അല്ലാതെയൊക്കെ ഉള്ള ഒരുപാട് സീനിയർ ഉദ്യോഗസ്ഥന്മാര് ഒരു CM call centre എന്നും പറഞ്ഞിട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളോടെല്ലാം ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുള്ള ഫീഡ്ബാക്ക് മനസ്സിലാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം എന്നാണ് ഈ CM call സെന്ററിന്റെ ഉദ്ദേശമായിട്ട് പറയുന്നത്, ഉദ്ദേശമായിട്ട് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അത് ഫലത്തിൽ യഥാർത്ഥത്തിൽ CPM-ന്റെ വോളണ്ടിയർമാരും CPM-ന്റെ സർവീസ് സംഘടനയിലുള്ളവരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു സോഫ്റ്റ്വെയർ വികസിപ്പിച്ചിട്ട് ആ സോഫ്റ്റ്വെയറിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് ആളുകളോട് ആ സോഫ്റ്റ്വെയറിൽ കൂടി സംസാരിച്ചിട്ട് അവരെ എങ്ങനെയാണ് അവരുടെ വോട്ടിംഗ് പ്രിഫറൻസ്, അവരാർക്കാണ് വോട്ട് ചെയ്യുക എന്നുള്ള കാര്യം ഒക്കെ മനസ്സിലാക്കലാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ലക്ഷ്യം. അപ്പൊ എന്നിട്ട് അവരെ വോട്ടർമാരെ കുറിച്ചിട്ട് വോട്ടർമാരോട് ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡ്രിവൺ ഒരു സാധനമാണിത്, ഈ സോഫ്റ്റ്വെയർ, ഈ CM call സെന്ററിന് ഉപയോഗിക്കുന്ന ഈ പ്രൊപ്പറേറ്ററി സോഫ്റ്റ്വെയർ. അത് ഈ വോട്ടർമാരുടെ മൂഡ് എന്താണ് എന്നുള്ളത് അവർ മനസ്സിലാക്കും. അവർ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ലക്ഷക്കണക്കിന് വോട്ടർമാരോട് ഈ CPMന്റെ സർവീസ് സംഘടനകളിലുള്ളവരുമായിട്ടുള്ള വോളണ്ടിയർമാരും സംസ്ഥാന സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥരും, പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ, മറ്റു വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ, അവരെല്ലാം ഇരുന്നു കൊണ്ട് ഈ AI driven ഈ സോഫ്റ്റ്വെയറിലൂടെ ജനങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് അവരുടെ മൂഡ് മനസ്സിലാക്കി അവരുടെ ഈ പറഞ്ഞ പോലെ സർക്കാരിനെതിരാണെങ്കിൽ അവരെ എങ്ങനെ അനുകൂലമാക്കാം എന്നൊക്കെയുള്ള പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊരെണ്ണത്തിൽ ഞാൻ പറയുന്നുണ്ട്, the software also hints the proprietary or points of concern to the voters, which are then acted upon by the direct contact machinery comprising of officials that provide specific relief assistance that rectifies the sentiment and prepares the voter to cast his vote favorably to the ruling combine. എന്ന് പറഞ്ഞാൽ ഈ സോഫ്റ്റ്വെയറിൽ കൂടെ ആളുകളുമായിട്ട് സംസാരിക്കുന്നു, സംസാരിച്ചിട്ട് അവർക്ക് എന്താണ് പ്രശ്നങ്ങളുള്ളതെന്നുള്ളത് മനസ്സിലാക്കുന്നു, അത് പരിഹരിച്ചു കൊടുത്ത് ആ വോട്ടറെ തങ്ങൾക്ക് അനുകൂലമായി മാറ്റുന്നു. ഇങ്ങനത്തെ ഒരു പണി ഈ CM call സെന്ററിന്റെ ഭാഗമായിരുന്ന് ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാരും ഈ പാർട്ടിയുടെ സന്നദ്ധ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്നവരും ഈ പെരുമാറ്റച്ചട്ടം നിലവിലിരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ കൊടുത്ത രണ്ടാമത്തെ കത്തിലെ പ്രതിപാദ്യ വിഷയം. ഇത് രണ്ടും ഞാൻ വളരെ വിശദമായി ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ശ്രീമാൻ എ ഷാജഹാനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. വിശദമായി ഞാൻ മനസ്സിലാക്കി കൊടുത്തു. 21-ാം തീയതി അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്ന് അദ്ദേഹം അതെല്ലാം വളരെ വിശദമായി കേട്ടു. വിശദമായി അദ്ദേഹം കേട്ടിട്ട് അദ്ദേഹം ഞാൻ പരാതി കൊടുത്ത ദിവസം തന്നെ, ഞാൻ 21-ാം തീയതിയാണ് പരാതി കൊടുത്തത്, ആ ദിവസം തന്നെ അദ്ദേഹം എന്ത് ചെയ്തു, ചീഫ് സെക്രട്ടറിക്ക് ഒരു കത്തയക്കുന്നു. ചീഫ് സെക്രട്ടറിക്ക് ഒരു കത്തയച്ചിട്ട് അദ്ദേഹം പറയുന്നു, ഇങ്ങനെ സൂചനകളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു. CM connect സെന്ററിന്റെ പ്രവർത്തനം നിർത്തിവെക്കുന്നത് സംബന്ധിച്ച് ഞങ്ങൾക്ക് രണ്ട് പരാതി കിട്ടിയിരുന്നു. ഒന്ന് സുരേഷൻ നായർ 12-ാം തീയതി സമർപ്പിച്ച ഇമെയിൽ, അഡ്വക്കേറ്റ് KM SHAJAHAN 21-ാം തീയതി സമർപ്പിച്ച പരാതി. ഇത് രണ്ടും അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. എന്നിട്ട് CM with me എന്ന സിറ്റിസൺ കോൾ സെന്ററിന്റെ പ്രവർത്തനം ഇലക്ഷൻ മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമായതിനാൽ ആയത് പ്രസ്തുത കാലയളവ് കഴിയുന്നതുവരെ നിർത്തിവെക്കുന്നതിന് നിർദ്ദേശം നൽകുന്നതായി അറിയിക്കുന്നു. സ്വീകരിച്ച നടപടി വിവരം ഈ കമ്മീഷനെ അടിയന്തരമായി അറിയിക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ പരാതിയുടെയും വേറൊരു പരാതിയുടെയും കൂടെ അടിസ്ഥാനത്തിൽ ഈ CM call സെന്ററിന്റെ പരിപാടി അത് നിർത്തിവെക്കണം. ഞാൻ ഇടയ്ക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ പറ്റും സുഹൃത്തുക്കളെ. ഞാൻ ഈ കൊടുത്ത ഈ രണ്ട് പരാതി ഉണ്ടല്ലോ, ആ രണ്ട് പരാതികൾക്ക് നിദാനമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഒന്ന് ഈ പിന്നെ ഒരു വികസന എന്താണ് സർവേ, അതായത് നവകേരള വികസന ക്ഷേമ സർവേ. രണ്ട് CM with me എന്ന് പറയുന്ന ഈ പ്രൊപ്പറേറ്ററി സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടുള്ള ഈ പരിപാടി, കോൾ സെന്റർ, CM call centre. ഇതിന് രണ്ടിനും 20 കോടി രൂപ വീതം സംസ്ഥാന സർക്കാർ ചെലവഴിക്കുകയാണ്. അത് കിഫ്ബിയിൽ നിന്ന് I&PRD വകുപ്പിനെടുത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം നിയമവിരുദ്ധം. കിഫ്ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടി സർക്കാർ രൂപീകരിച്ചിട്ടുള്ള സാധനമാണ്. അതിൽ നിന്ന് 20 കോടി എടുത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അതിൽ നിന്ന് വേറൊരു 20 കോടി എടുത്തിട്ട് ഈ പാർട്ടിക്ക് സർവേ നടത്താൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം നിയമവിരുദ്ധമാണ് എന്ന് ഞാൻ ഈ കമ്മീഷനെ ബോധ്യപ്പെടുത്തി. എന്തായാലും എൻ്റെ കത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷണർ എന്ത് ചെയ്യുന്നു? സർക്കാരിന് ഇത് നിർത്തിവെക്കണം എന്നിട്ട് പറയുന്നു. എന്നിട്ട് അവസാനം ഒരു സെന്റൻസ് ഉണ്ട്, സ്വീകരിച്ച നടപടി വിവരം ഈ കമ്മീഷനെ അടിയന്തരമായി അറിയിക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് സൂചന പരാതികളുടെ പകർപ്പ് കൂടി ഉള്ളടക്കം ചെയ്തുകൊണ്ടാണ് അങ്ങോട്ട് അയച്ചു കൊടുത്തത്. എന്നിട്ട് 24-ാം തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സെക്രട്ടറിക്ക് ചീഫ് സെക്രട്ടറിയിൽ നിന്ന് ഒരു കത്ത് വരുന്നു. ഇങ്ങനെയുണ്ട് ആ കത്തിനകത്ത് പറയുന്നത്. ആ കത്തിൽ വിശദമായി ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സൂചനയിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു. പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് എന്നിട്ട് അവര് കാര്യം പറയുകയാണ്. അവർ പറയുന്നത് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് ഇത് രൂപീകരിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ പെരുമാറ്റച്ചട്ടവുമായി മേൽ പരാതികളിൽ സർക്കാരിന്റെ അഭിപ്രായം തേടാതെ അന്തിമ തീരുമാനം കൈക്കൊണ്ടുവെന്നും മുൻകാലങ്ങളിൽ സർക്കാരിന്റെ അഭിപ്രായം കൂടി കേൾക്കാതെ അന്തിമ തീരുമാനം കൈക്കൊള്ളാറില്ലായിരുന്നുവെന്നും ടി കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് കമ്മീഷൻ ഇക്കാര്യം പരിശോധിച്ചു. മാതൃകാ പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട പരാതികളിൽ ഭരണഘടനാ സ്ഥാപനമായ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന്റെ അഭിപ്രായങ്ങൾ തേടാറില്ല എന്ന വിവരം അറിയിക്കുന്നു. CM with me എന്ന പദ്ധതി പുതിയ വാഗ്ദാനങ്ങളോ തീരുമാനങ്ങളോ പ്രഖ്യാപനങ്ങളോ നൽകുന്നില്ല എന്ന ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനം കൂടാതെയാണ് ടി പദ്ധതി നടത്തുന്നത് എന്ന ചീഫ് സെക്രട്ടറി ഉറപ്പുവരുത്തണമെന്ന വ്യവസ്ഥയിൽ CM with me പദ്ധതിക്ക് പ്രവർത്തനാനുമതി നൽകുന്നു. ഇതാണ് ബഹുമാനപ്പെട്ട സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള മറുപടി. ഞാൻ ഒന്നുകൂടി വായിക്കാൻ അവസാനം. CM with me എന്ന പദ്ധതി പുതിയ വാഗ്ദാനങ്ങളോ തീരുമാനങ്ങളോ പ്രഖ്യാപനങ്ങളോ നൽകുന്നില്ല എന്ന ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘനം കൂടാതെയാണ് ടി പദ്ധതി നടത്തുന്നത് എന്ന ചീഫ് സെക്രട്ടറി ഉറപ്പുവരുത്തണം എന്ന വ്യവസ്ഥയിൽ CM with me പദ്ധതിക്ക് പ്രവർത്തനാനുമതി നൽകും. എങ്ങനെയുണ്ട്? അതായത് ഞാൻ വളരെ വ്യക്തമായിട്ടുള്ള രണ്ട് പരാതികളാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാന് കൊടുത്തത്. സർവേ എന്നും പറഞ്ഞിട്ട് രണ്ട് വോളണ്ടിയർമാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരനും കൂടെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വീട്ടിൽ ചെന്നിട്ട് സംസ്ഥാന സർക്കാരിന് അനുകൂലമായിട്ട് വോട്ട് പിടിക്കുന്നു എന്നുള്ളതായിരുന്നു എൻ്റെ വാദം ആദ്യത്തെ കത്തില്. അതിന് സംസ്ഥാന സർക്കാർ അനധികൃതമായി 20 കോടി രൂപ മുടക്കുന്നു എന്നുള്ളതായിരുന്നു എൻ്റെ കത്തിലെ ആദ്യത്തെ വാദം. രണ്ടാമത്തത് CM with me എന്ന് പറഞ്ഞൊരു പ്രൊപ്പറേറ്ററി സോഫ്റ്റ്വെയറിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ കിഫ്ബിയിൽ നിന്നുള്ള പണം എടുത്ത് ചെലവഴിച്ചുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡ്രിവൺ ആയിട്ടുള്ള ഒരു പ്രൊപ്പറേറ്ററി സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ മൂഡ് എന്താണെന്ന്, ഇലക്ഷനിലെ മൂഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അത് മനസ്സിലാക്കിയതിന് ശേഷം അവരുടെ മൂഡ് എതിരാണെങ്കിൽ അത് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ അവരെ തങ്ങൾക്ക് അനുകൂലമാക്കുന്നു. അങ്ങനെ നഗ്നമായി പെരുമാറ്റച്ചട്ട ലംഘനം നടത്തുന്നു എന്നതിൻ്റെ കാര്യകാരണ സഹിതമുള്ള രണ്ട് കത്താണ് ഈ എ ഷാജഹാൻ എന്ന് പറഞ്ഞ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് ഞാൻ പോയി സമർപ്പിച്ചത്. അതിൻ്റെ രേഖകളെല്ലാം ഞാൻ കൊടുത്തു. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞ് അയാളെ മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് അയാൾ ചെയ്തതെന്താണെന്നറിയാവോ? അയാൾ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഓഫീസിൽ നൂറുകണക്കിന് ജീവനക്കാരുണ്ടല്ലോ. ആ ജീവനക്കാരെ കൊണ്ട് ഞാൻ ഈ പറഞ്ഞത് തെറ്റോ ശരിയോ എന്ന് പരിശോധിപ്പിക്കുകയായിരുന്നില്ലേ അയാൾ ചെയ്യേണ്ടിയിരുന്നത്? അയാൾക്ക് അതിനുള്ള വേർവിധാനം, അതിനുള്ള സംവിധാനം അവിടെ ഇല്ലേ? കോടിക്കണക്കിന് രൂപ ശമ്പളം കൊടുത്തുകൊണ്ട് നൂറുകണക്കിന് ഉദ്യോഗസ്ഥന്മാരെ അവിടെ നിയമിച്ചിട്ടില്ലേ? അതുപയോഗിച്ചുകൊണ്ട് എൻ്റെ പരാതി ശരിയാണോ തെറ്റാണോ, ഇങ്ങനെ ചെയ്യുന്നുണ്ടോ, ഇങ്ങനെ വോട്ടർമാരുടെ മൂഡ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ, ഇതിന് പൈസ കൊടുത്ത കിഫ്ബിയിൽ നിന്നാണോ, ഇത് അനധികൃതമായിട്ടാണോ കൊടുത്തിട്ടുള്ളത്, ഇങ്ങനെ കൊടുക്കാൻ പാടുണ്ടോ, ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ വർക്കിംഗ് അറേഞ്ച്മെന്റ് വിടാനുള്ള അധികാരമുണ്ടോ, ഇതൊക്കെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് പരിശോധിപ്പിക്കുകയല്ലായിരുന്നോ ഈ കമ്മീഷണർ, ഈ ഷാജഹാൻ എന്ന് പറഞ്ഞ കമ്മീഷണർ ചെയ്യേണ്ടിയിരുന്നത്? അതിന് പകരം ഇയാൾ എന്താ ചെയ്തത്? ഇയാള് എൻ്റെ കത്ത് പിണറായി സർക്കാരിന്റെ ചീഫ് സെക്രട്ടറിക്ക് അയച്ചു കൊടുക്കുന്നു. പിണറായി സർക്കാരിന്റെ ചീഫ് സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തിട്ട് പിണറായി സർക്കാരിന്റെ ചീഫ് സെക്രട്ടറി പറഞ്ഞ മറുപടി അയാൾ എനിക്ക് അയച്ചു തരുന്നു. ഇയാൾ എന്താണ്? ഇയാൾ ആരാണ്? ഇയാളുടെ പണി എന്താണ്? ഇയാൾ ഭരണഘടന നിക്ഷിപ്തമാക്കിയിട്ടുള്ള അവകാശാധികാരങ്ങൾ എന്താണെന്ന് ഇയാൾ വായിച്ചു നോക്കിയിട്ടുണ്ടോ? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അയാളുടെ അവകാശാധികാരങ്ങൾ എന്താണെന്ന് അയാൾ വായിച്ചു നോക്കിയിട്ടുണ്ടോ? എന്താണ് ഭരണഘടന വിഭാവനം ചെയ്യുന്നത് ഈ ഷാജഹാൻ എന്ന് പറഞ്ഞ് ഇയാൾക്ക് വല്ല തലയ്ക്ക് വെളി ഉണ്ടോ? ഇല്ല. അതിന് പകരം വാദി പ്രതിക്കെതിരെ ഒരു പരാതി കൊടുത്താൽ പോലീസ് ഉദ്യോഗസ്ഥൻ ആ പരാതി പ്രതിക്ക് അയച്ചു കൊടുത്തിട്ട് പ്രതിയുടെ നിരീക്ഷണങ്ങൾ വാദിക്ക് അയക്കുന്ന പോലത്തെ പണിയാണ് ഈ ഈ ഈ സംസ്ഥാന പിന്നെ എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള എ ഷാജഹാൻ ചെയ്യുന്നത്. എന്താണ് ഷാജഹാനെ ഇത്? ഇത് ചെയ്യാനാണോ ഷാജഹാനെ നിങ്ങളെ അവിടെ ആ സ്ഥാനത്ത് കയറ്റി അവിടെ വെച്ചിട്ടുള്ളത്? നിങ്ങൾ സർക്കാരിന്റെ കോടാലി കൈയാണോ? സർക്കാരിന്റെ പൃഷ്ഠം താങ്ങിയാണോ നിങ്ങൾ? നിങ്ങളൊരു പോസ്റ്റ്മാനാണോ? അല്ല. നിങ്ങളിൽ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും ചുമതലകളും ബാധ്യതകളും നിങ്ങൾക്കുണ്ട്. എടുത്ത് വായിച്ചു നോക്കണം. അതിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന്. അതിന് പകരം നിങ്ങൾ മൂടുതാങ്ങിയാകുകയാണ് പിണറായി സർക്കാരിന്റെ.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഈ സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ കൂട്ടുനിൽക്കുകയാണെന്ന് നിങ്ങൾ ഓർത്തോണം. ഇതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും ഇന്നല്ലെങ്കിൽ നാളെ എന്ന് നിങ്ങൾ ഓർത്തോണം. നിങ്ങൾ പച്ചയായി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുനിൽക്കുകയാണ് പിണറായി സർക്കാർ. എടാ, ഞാനൊരു പരാതി തരുമ്പം ആ പരാതി പിന്നെ ആർക്കെതിരായിട്ടാണോ ഉന്നയിക്കുന്നത്? അവർക്ക് അയച്ചു കൊടുത്തിട്ട് അതിന്റെ മറുപടി എന്നെ അയക്കലാണോ ഷാജഹാനെ നിങ്ങളുടെ ചുമതല? അല്ല ഷാജഹാനെ. അതുകൊണ്ട് ഷാജഹാൻ അത് മനസ്സിലാക്കണം. ഷാജഹാനെ തെറ്റ് തിരുത്തണം. തിരുത്തിയില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഷാജഹാൻ ചോദ്യം ചെയ്യപ്പെടും. ഷാജഹാൻ മനസ്സിലാക്കേണ്ടത്, ഷാജഹാൻ ഇത് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഷാജഹാൻ മാത്രമേ കാണുകയുള്ളൂ. ഷാജഹാനെ കൊണ്ട് ഈ ചുടിയോറ് വാരിക്കുന്ന പിണറായി വിജയനും ഈ ചീഫ് സെക്രട്ടറി ഇവരൊന്നും ഷാജഹാന്റെ പിന്നെ സഹായത്തിന് കാണില്ല. ഷാജഹാൻ മാത്രമായിരിക്കും അതിന്റെ ദുരിതം അനുഭവിക്കുന്നത്. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഷാജഹാൻ ഭരണഘടന വിഭാവനം ചെയ്ത ഷാജഹാന്റെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും എന്താണ് എന്നെങ്കിലും മിനിമം ഒന്ന് വായിച്ചു നോക്കണം. ഷാജഹാൻ അവിടെ ജോലി തന്നവർക്ക് വേണ്ടി ഓശാന പാടലല്ല ഷാജഹാന്റെ ജോലി. തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷമായും സുതാര്യമായും നടത്തുക എന്നുള്ളതാണ്. ഷാജഹാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി അവിടെ ഇരുന്നു കൊണ്ട് പിണറായി സർക്കാരിന് വേണ്ടി സർക്കാർ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണ് ചെയ്തത് എന്ന് ഷാജഹാൻ ഓർത്തോണം, നല്ലപോലെ ഓർത്തോണം എന്ന് മാത്രമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ഒരു സാധാരണ പൗരൻ എന്നുള്ള നിലയിൽ എനിക്ക് ഷാജഹാനോട് പറയാനുള്ളത്. ഇതെന്തായാലും ഞാനിവിടെ വിടുകയില്ല. എന്നെ കൊണ്ട് കഴിയാവുന്ന നിലയിലേക്ക് അപ്പുറത്തേക്കും ഷാജഹാൻ പോകുമ്പോൾ അതിൽ ഷാജഹാനും ഒരു പ്രതിയായിരിക്കും എന്ന് ഷാജഹാൻ ഓർത്തുകൊള്ളുക. അത്രയും ഞാൻ ഈ അവസരത്തിൽ പറയുന്നു.